മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ സഹായം നൽകാതെ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വിവേചനം കാണിക്കുകയാണെന്ന് മുഖ്യമന്ത്രി. കൽപ്പറ്റയിൽ എൽ ഡി എഫ് ജില്ലാ റാലിയിൽ മുണ്ടക്കൈ പുനരധിവാസത്തെ പരാമർശിച്ച് സംസാരിക്കവെയാണ് അർഹതപ്പെട്ട സഹായം നൽകുന്നില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്.
നാട് ഒറ്റക്കെട്ടായി തന്നെ ആ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. ഇപ്പോൾ ഒൻപത് മാസമായി ഇവിടെ പ്രധാനമന്ത്രി വന്ന കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഈ കൽപ്പറ്റയിൽ വെച്ചാണ് അദ്ദേഹം പരസ്യമായി സംസാരിച്ചത്. ആവശ്യമായ സഹായം ഉറപ്പു നൽകുന്ന നിലയെടുത്തു. പക്ഷേ ഇവിടുന്ന് പോയതിന് ശേഷം ഈ ഒൻപത് മാസമായിട്ടും ചില്ലിക്കാശ് നമുക്ക് തന്നില്ല. ഒരുപാട് ന്യായങ്ങൾ അതിനുവേണ്ടി പറഞ്ഞു. പി ഡി എൻ എയുടെ വർത്തമാനമൊക്കെ നമ്മൾ കേട്ടു. ഇവിടെ ദുരന്തം നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഉണ്ടായത്.